ഹെലികോപ്റ്റർ ഇറക്കിയത് ഉറയ്ക്കാത്ത കോൺക്രീറ്റിൽ. തീരുമാനം രാവിലെ ആറു മണിക്ക്. ഇന്റലിജൻസ് റിപ്പോർട്ട് അവഗണിച്ചു. കാലാവസ്ഥാ മുന്നറിയിപ്പ് ലഭിച്ചിട്ടും നടപടി വൈകി. രാഷ്ട്രപതിയെ എത്തിച്ചത് ട്രയൽ റൺ നടത്താതെ. കോൺക്രീറ്റ് ഇത്തിരി താഴ്ന്നാലെന്താ, ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ ഉയർന്നത്, എച്ച് മാർക്കിലിടാൻ പൈലറ്റ് പറഞ്ഞു. വി വി ഐ പി സുരക്ഷാ വീഴ്ച മുൻപ് ഡ്രൈവർക്ക് വഴിതെറ്റി. മൻമോഹന്റെ കാർ അഞ്ച് മിനിറ്റ് നിന്നു. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം വിമർശിച്ച് ഡിവൈഎസ്പി, ആചാരലംഘനം നടന്നെന്ന വാട്സപ്പ് സ്റ്റാറ്റസ്. ഏതായാലും രാഷ്ട്രപതിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് നേരെയും സി പി എമ്മിന് നേരെയും ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ഏറെ നാളത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കൊടുവിലാണ് രാഷ്ട്രപതി ശബരിമല ദർശനത്തിനായി കേരളത്തിലെത്തിയത്. യാത്രാമാർഗവും സുരക്ഷാ ക്രമീകരണങ്ങളും നേരത്തെ തന്നെ രാഷ്ട്രപതിയുടെ ഓഫീസ് സംസ്ഥാനവുമായി ആലോചിച്ചിരുന്നു. എന്നാൽ അതീവ ഗൗരവമുള്ള വീഴ്ചയാണ് പത്തനംതിട്ടയിൽ സംഭവിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി വന്നിറങ്ങിയ ഹെലികോപ്റ്ററിന്റെ ചക്രങ്ങൾ കോൺക്രീറ്റിൽ താഴുകയായിരുന്നു. രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ നിന്ന് പുറത്തിറങ്ങിയതിന് തൊട്ട് പിന്നാലെയായിരുന്നു സംഭവം. തുടർന്ന് രാഷ്ട്രപതി മറ്റൊരു വാഹനത്തിൽ ശബരിമലയിലേക്ക് പുറപ്പെട്ടു. ഉറയ്ക്കാത്ത കോൺക്രീറ്റിൽ ഹെലികോപ്റ്റർ ചക്രം താഴ്ന്നതോടെ മുപ്പതോളം പോലീസുകാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ചേർന്ന് തള്ളി നീക്കുകയായിരുന്നു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് വൻ സുരക്ഷാ വീഴ്ചയുടെ വിവരങ്ങൾ പുറംലോകം അറിയുന്നത്. വിഷയത്തിൽ അന്വേഷണവും നടപടികളും ഉണ്ടായേക്കുമെന്നാണ് സൂചന. വരും മണിക്കൂറുകളിൽ രാഷ്ട്രപതിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് തടസ്സമുണ്ടെന്ന് പോലീസ് മാധ്യമപ്രവർത്തകരോട് അറിയിച്ചു. എല്ലാവരും സ്ഥലത്ത് നിന്ന് മാറിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം പോലീസ് സംഭവ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പ്രോട്ടോകോൾ ഉണ്ടായിട്ടും എങ്ങനെ പിഴച്ചു? കൃത്യമായ പ്രോട്ടോകോളിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതിയുടെ സന്ദർശനം. പ്ലാൻ എയും പ്ലാൻ ബിയും നേരത്തെ തന്നെ തയ്യാറാക്കിയിരിക്കും. ഇവിടെയും അക്കാര്യം ഉറപ്പുവരുത്തിയിരുന്നു. ഹെലികോപ്റ്റർ ഇറങ്ങാൻ ആദ്യം നിശ്ചയിച്ചത് നിലയ്ക്കലായിരുന്നു. രണ്ടാമത്തെ ഇടമായിരുന്നു പ്രമാടം ഇൻഡോർ സ്റ്റേഡിയം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയത്. രണ്ടിടത്തും നേരത്തെ തന്നെ പല ഒരു ട്രയൽ റണ്ണും നടത്തി കഴിഞ്ഞതാണ്. എന്നിട്ടും എങ്ങനെ ഇത്തരത്തിൽ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നതാണ് ഉയർന്ന ചോദ്യം. തിരുവനന്തപുരത്ത് നിന്നും പ്രമാടത്തേക്ക് ഇന്ത്യൻ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലായിരുന്നു രാഷ്ട്രപതി എത്തിയത്. ആദ്യം നിശ്ചയിച്ചിരുന്നത് നിലയ്ക്കലിൽ ഇറങ്ങാനായിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയും കാലാവസ്ഥയും പ്രതികൂലമായതിനാൽ പ്രമാടത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനിടെ രാഷ്ട്രപതിയുടെ ശബരിമല യാത്രയിൽ നിറയെ ആശയക്കുഴപ്പമെന്ന് വ്യക്തമാക്കുന്ന സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നു. കോൺക്രീറ്റിൽ ഹെലികോപ്റ്റർ ഇറക്കരുതെന്ന് സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് അവഗണിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് നിലയ്ക്കലിൽ നിന്നും ഹെലിപ്പാഡ് മാറ്റാനുള്ള തീരുമാനത്തിലെത്തുന്നത്. പത്തനംതിട്ടയിൽ സുരക്ഷിതമായി ഇറങ്ങാനുള്ള ഹെലിപ്പാഡ് കണ്ടെത്തണമെന്ന് പ്രസിഡന്റ് സെക്രട്ടേറിയറ്റിൽ നിന്നും നിർദ്ദേശം വന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രമാടത്തെ ഇൻഡോർ സ്റ്റേഡിയം തയ്യാറാക്കി വെച്ചു. എന്നാൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന പ്രദേശത്ത് കോൺക്രീറ്റ് ഇടണമെന്ന് പൈലറ്റുമാരാണ് നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺക്രീറ്റ് പണികൾ ആരംഭിച്ചത്. ഈ പണി തീർന്നത് പുലർച്ചെയോടെയായിരുന്നു. കോൺക്രീറ്റ് ഇട്ട് പന്ത്രണ്ട് മണിക്കൂർ പോലും തികഞ്ഞിരുന്നില്ല. കോൺക്രീറ്റ് ഉറച്ചിരുന്നില്ല. ഇക്കാര്യം സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. ഹെലികോപ്റ്റർ ഇറങ്ങിയാൽ ചക്രം പുതഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചടി മാറി ലാൻഡ് ചെയ്യാനുള്ള നിർദ്ദേശമായിരുന്നു നൽകിയത്. എന്നാൽ സെറ്റാവാത്ത കോൺക്രീറ്റിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുകയായിരുന്നുവെന്നാണ് വിവരം.
തിരുവനന്തപുരത്ത് നിന്നും റോഡ് മാർഗം രാഷ്ട്രപതിയെ പമ്പയിൽ എത്തിക്കുമെന്നാണ് പുലർച്ചെ നാല് മണിക്ക് പ്രസിഡന്റ് സെക്രട്ടേറിയറ്റിൽ നിന്നും അറിയിച്ചത്. ഇതേ തുടർന്ന് സംസ്ഥാന പോലീസും ആഭ്യന്തര വകുപ്പും തയ്യാറെടുപ്പ് നടത്തി. തിരുവനന്തപുരം മുതൽ പമ്പ വരെ പോലീസിനെ വിന്യസിക്കാൻ നിർദ്ദേശമുണ്ടായി. ജില്ലാ പോലീസ് മേധാവിമാർക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം അറിയിച്ചു. എന്നാൽ രാവിലെ ആറു മണിയോടെ വീണ്ടും തീരുമാനം മാറി. പത്തനംതിട്ടയിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങാമെന്ന തീരുമാനത്തിലെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയത്. ഹെലികോപ്റ്റർ ചക്രം കോൺക്രീറ്റിൽ കുടുങ്ങിയതിൽ യാതൊരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയുമില്ലെന്നും അന്വേഷണം ആവശ്യമില്ലെന്നുമാണ് സംസ്ഥാന പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും വിശദീകരണം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധന ഉണ്ടാകേണ്ടത് എസ് പി ജിയുടെ ഭാഗത്തു നിന്നാണ്. അവരുടെ ഭാഗത്തു നിന്നും ഇതുവരെ പ്രതികരണം ഉണ്ടായിട്ടില്ല. വ്യോമസേനയുടെ ഹെലികോപ്റ്ററാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൂടാതെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ടീമിന്റെ ഉദ്യോഗസ്ഥരും വിഷയം പരിശോധിച്ച് വീഴ്ചകൾ വിലയിരുത്തുമെന്നാണ് വിവരം. രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ പുതഞ്ഞ സംഭവത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ് കളക്ടർ വ്യക്തമാക്കുന്നത്. പൈലറ്റുമായി സംസാരിച്ചു. നിലവിൽ സുരക്ഷയ്ക്ക് പ്രശ്നമുള്ളതായി തോന്നുന്നില്ല. വന്നിറങ്ങിയ സമയത്ത് ഹെലികോപ്റ്ററിന്റെ ചക്രം താഴ്ന്നുവെന്ന് പൈലറ്റ് സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു. ഇക്കാര്യം ആദ്യഘട്ടത്തിൽ തന്നെ ശ്രദ്ധയിൽപ്പെടുകയും രാഷ്ട്രപതി വാഹനത്തിൽ നിന്നിറങ്ങി കാറിലേക്ക് കയറിപ്പോയ ശേഷം മറ്റുള്ള ആളുകളുടെ സഹായം തേടുകയുമാണ് ഉണ്ടായത്. ഇതൊരു സുരക്ഷാ വീഴ്ചയായി കാണുന്നില്ലെന്നും കളക്ടർ പറഞ്ഞു. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും ഒരാശങ്കയും വേണ്ടെന്നും സംസ്ഥാന പോലീസ് മേധാവി രവാഡ ചന്ദ്രശേഖർ വ്യക്തമാക്കി. ഹെലിപ്പാഡ് വളരെ വൈകിയാണ് തയ്യാറാക്കിയത്. ലാൻഡ് ചെയ്യാൻ ക്രമീകരണം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ലാൻഡ് ചെയ്യേണ്ട സ്ഥലത്തു നിന്നും അഞ്ചടി മാറിയാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. സെറ്റാവാത്ത കോൺക്രീറ്റിലായിരുന്നു അത്. തുടർന്ന് മുൻപോട്ട് നീങ്ങാനാകാത്തതിനാൽ ലാൻഡ് ചെയ്യാൻ നിശ്ചയിച്ചിടത്തേക്ക് തള്ളി നീക്കുകയായിരുന്നുവെന്ന് റവാഡ ചന്ദ്രശേഖർ വ്യക്തമാക്കി. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രിയങ്ക ഗാന്ധി എം പി അടക്കമുള്ളവർ ഇതേ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയിരുന്നു. എന്നാൽ അന്ന് വേനൽക്കാലമായതിനാൽ ഇത്തരത്തിലൊരു സജ്ജീകരണം ആവശ്യമായി വന്നിരുന്നില്ല. മഴയുടെ പശ്ചാത്തലത്തിലാണ് കോൺക്രീറ്റ് ഇട്ട് ഹെലിപ്പാഡ് ഒരുക്കേണ്ട സാഹചര്യം ഉണ്ടായത്. തുലാമാസ പൂജയ്ക്കായി ശബരിമല നട തുറന്നത് മുതൽ ദിവസവും മഴ പെയ്തിട്ടും രാഷ്ട്രപതി എത്തുന്ന ഇന്നലെ നിലയ്ക്കലിൽ ശക്തമായ മഴ പെയ്യുമെന്ന് രണ്ടു ദിവസം മുൻപേ കാലാവസ്ഥാ മുന്നറിയിപ്പ് ലഭിച്ചിട്ടും മുൻകരുതലുകൾ സ്വീകരിക്കാത്തതാണ് രാഷ്ട്രപതിയുടെ സന്ദർശന വേളയിൽ സുരക്ഷാ വീഴ്ചയ്ക്കിടയായത് എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. തിങ്കളാഴ്ച പുറത്തിറക്കിയ കാലാവസ്ഥാ മുന്നറിയിപ്പിൽ തന്നെ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ ഓറഞ്ച് അലർട്ട് ആവർത്തിച്ചു. ഇന്നലെ രാവിലെ തെളിഞ്ഞ കാലാവസ്ഥ വന്നപ്പോൾ കാലാവസ്ഥാ വകുപ്പിനെ വിമർശിച്ചവരുണ്ട്. എന്നാൽ ഉച്ചയോടെ നിലയ്ക്കൽ ശക്തമായ മഴ തുടങ്ങി. രാവിലെ രാഷ്ട്രപതി നിലയ്ക്കൽ മേഖലയിൽ ഇറങ്ങിയിരുന്നെങ്കിൽ മടക്കം പ്രതിസന്ധിയിലായേനെ. നിലയ്ക്കലിലെ ഹെലിപ്പാഡിൽ ഇറങ്ങുന്നത് ഒഴിവാക്കിയത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. പക്ഷേ മുന്നറിയിപ്പ് ലഭിച്ചിട്ടും പകരം പത്തനംതിട്ടയിലെ പ്രമാടത്ത് ഹെലിപ്പാഡ് ഒരുക്കാൻ തലേദിവസം രാത്രി വരെ കാത്തിരിക്കേണ്ടി വന്നത് വൻ വീഴ്ചയായി. പ്രമാടത്ത് നിന്നും നിലയ്ക്കൽ വരെ രാഷ്ട്രപതിയെ റോഡ് മാർഗം എത്തിച്ചത് ട്രയൽ റൺ പോലും നടത്താതെയാണ്.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഹെലികോപ്റ്ററിന്റെ ടയറുകൾ പ്രമാടത്തെ ഹെലിപ്പാഡിലെ കോൺക്രീറ്റിൽ താഴ്ന്ന സംഭവത്തിൽ മാധ്യമ വാർത്തകൾ തെറ്റാണെന്ന് Konni M L A K U Jenish Kumar. H മാർക്കിൽ ഹെലികോപ്റ്റർ ഇടാൻ പൈലറ്റിന്റെ നിർദ്ദേശമനുസരിച്ച് തള്ളി മാറ്റിയതാണെന്ന് ജനീഷ് കുമാർ പറഞ്ഞു. കോൺക്രീറ്റിൽ ടയർ താഴ്ന്നാൽ എന്താണ് കുഴപ്പമെന്നും ഹെലികോപ്റ്റർ മുകളിലേക്കല്ലേ ഉയരുന്നതെന്നും ജനീഷ് കുമാർ ചോദിച്ചു. ഇതാദ്യമായൊന്നുമല്ല ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ആറ് നവംബർ ഒന്നിന് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിനെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും രാജ്ഭവനിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പൈലറ്റ് വാഹനം ഓടിച്ച ഡ്രൈവർക്ക് വഴിതെറ്റി. തുടർന്ന് വാഹനവ്യൂഹം അഞ്ച് മിനിറ്റോളം നിശ്ചലമായി. കേരളത്തിൽ വി വി ഐ പി സന്ദർശനത്തിനിടയിലുണ്ടായ ഏറ്റവും ഗുരുതര വീഴ്ചയായിരുന്നു അത്. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തെ വിമർശിച്ച് ഡിവൈഎസ്പിയുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ്. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തെ വിമർശിച്ച് ഡിവൈഎസ്പിയുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ചർച്ചയാവുകയാണ്. പാലക്കാട് ആലത്തൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറാണ് സ്റ്റാറ്റസ് ഇട്ടത്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിൽ ആചാര ലംഘനമുണ്ടായി. എന്നിട്ടും കോൺഗ്രസും ബി ജെ പിയും നാമജപ യാത്ര നടത്തിയില്ല. ഹൈക്കോടതി വിധികൾ കാറ്റിൽ പറത്തി. യൂണിഫോം ഇട്ട സുരക്ഷാ ഉദ്യോഗസ്ഥർ പതിനെട്ടാം പടി ചവിട്ടി എന്നിങ്ങനെയായിരുന്നു വിമർശനം. ട്രെയിൻ യാത്രയ്ക്കിടെ വന്ന സ്റ്റാറ്റസ് അബദ്ധത്തിലിട്ടതാണെന്നാണ് ഡിവൈഎസ്പിയുടെ വിശദീകരണം.